മലപ്പുറം തിരൂർ ആലത്തിയൂർ K H M higher secondary സ്കൂളിൽ ദേശഭക്തിഗാനം പാടിയതിനെ എതിർത്തവർ അതേ പഞ്ചായത്തിൽ സർക്കാർ ചടങ്ങായ റോഡ് ഉദ്ഘാടനം നിർവഹിച്ചത് ഇസ്ലാം ആചാരപ്രകാരം സ്വലാത്ത് ചൊല്ലി. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ S D P I C P M കൂട്ടുകെട്ട് തുറന്നുകാട്ടുന്നതായിരുന്നു ചടങ്ങ്. എസ് ഡി പി ഐ നേതാവ് കരീം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനിയാണ്. ജനം ബ്രേക്കിംഗ്.
ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ആലത്തിയൂർ K H M higher secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനത്തിൽ പാടിയ ദേശഭക്തിഗാനം ആണ് ഇത്. പൂർണ്ണമായും രാഷ്ട്രത്തെ സേവിക്കുന്ന ഈ വരികൾക്കെതിരെ എസ് ഡി പി ഐയും സി പി എമ്മും ഒരുമിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇരു പാർട്ടികളുടെയും ഭീഷണിക്ക് മുൻപിൽ സ്കൂൾ പ്രിൻസിപ്പലിന് നടപടിയെടുക്കും എന്ന് എഴുതി നൽകേണ്ടിയും വന്നു. സി പി എം ഭരിക്കുന്ന ഇതേ പഞ്ചായത്തിലാണ് സർക്കാർ ചടങ്ങ് മതപരിപാടിയാക്കി മാറ്റിയത്. റോഡ് കോൺക്രീറ്റിന്റെയും ഡ്രൈനേജ് നിർമ്മാണത്തിന്റെയും ഉദ്ഘാടനമാണ് ദിക്കർ ചൊല്ലിയും സ്വലാത്ത് ചൊല്ലിയും നിർവഹിച്ചത്. ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك
പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ വാർഡ് മെമ്പർ ശാലിനിയാണ് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്വാഗതം പറഞ്ഞത് പ്രദേശത്തെ എസ് ഡി പി ഐ നേതാവ് കരീം.
എന്തായാലും ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മളെ അടുത്തുനിന്നുള്ള എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിച്ചോളിയും. അതുപോലെ തന്നെ ഇത് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് ഏഹ്, നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
S D P I C P M കൂട്ടുകെട്ടിന്റെ കൃത്യമായ തെളിവായിരുന്നു ഈ സർക്കാർ പരിപാടി. പരമപവിത്രമിതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ഗാനം കുട്ടികൾ സ്കൂളിൽ ആലപിച്ചതിന് എതിരെ പ്രതിഷേധിച്ചവരാണ് ഒരുമിച്ച് ദിക്കർ ചൊല്ലി റോഡ് ഉദ്ഘാടനം നിർവഹിച്ചത്.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك.
ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.